രണ്ടുപേരോടും കൂടി ഒരു കാര്യം പറയുകയാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഒരാളെ ജോലിക്ക് കിട്ടിയേക്കുന്നത്. അയാളോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. നിങ്ങളായിട്ട് അയാളെ പറഞ്ഞു വിടരുത്. ഓക്കെ?
ഓ ശരി. പിന്നെ ഞങ്ങൾ കാരണമല്ലേ ഇവിടെ പണിക്കാരെ ആരെയും കിട്ടാത്തത്. ഒന്ന് പോയേട്ടാ.
ഞങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല.
അത് തന്നെ. ചേട്ടൻ പോയിട്ട് വാ.
ശരി.
ആ ശരി എന്നാ.
എടാ, നീ ഇപ്പൊ എന്തോ ചെയ്യുവാ?
എന്താ അമ്മേ? അയ്യോ ചേട്ടൻ പറഞ്ഞു അയ്യ മൊത്തം വൃത്തിയാക്ക.
ഇത് പിന്നെ ചെയ്യാം. നീ ആദ്യം വാഴയ്ക്ക് വളമൊക്കെ ഇട്ടു.
ഇതിപ്പോ ചെയ്യണ്ടേ? ആ ശരി എന്നാ. ആഹാ കൊള്ളാമല്ലോ. ഞാൻ നിന്നോടാരാ പറഞ്ഞ വാഴയ്ക്ക് നടവെടുക്കാൻ? അമ്മ പറഞ്ഞു വാഴയ്ക്കെല്ലാം വളമിടാൻ. അമ്മയൊന്നും അല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനാ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കേട്ടോ. ആ നീ അതൊന്നും ചെയ്യണ്ട. നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിൽക്കുന്ന പന്ന വാഴയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അങ്ങ് വെട്ടിക്കളഞ്ഞേര്. വാ. അപ്പുറത്തെ വാഴ വെട്ടാനോ? അതൊക്കെ വെട്ടേച്ചു വാ. ഞാൻ പറഞ്ഞ നീ കേട്ടാ മതി. എന്താ ചേച്ചി ഇത്? അമ്മ ഒന്ന് പറയും, ചേട്ടൻ ഒന്ന് പറയും, ചേച്ചി ഒന്ന് പറയും, ഞാനിതെല്ലാം കൂടെ എങ്ങനെ ചെയ്യും? എന്ത് വാടാ പിന്നെ മാന്തിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വാ. ശരി ചേച്ചി. എന്തൊരു കഷ്ടമാ ദൈവമേ.
എന്തുവാ ഈ കാണിക്കുന്നത്? നിന്നോട് ആര് പറഞ്ഞു ഈ വാഴയെല്ലാം വെട്ടിക്കളയാൻ?
അയ്യോ ചേച്ചി പറഞ്ഞു വാഴയെല്ലാം വെട്ടിക്കളയാൻ.
ഞാനാ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്.
അയ്യോ ചേച്ചി പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ചെയ്തത്.
ആഹാ, അവളാന്നോ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്? എന്നാ അപ്പുറത്ത് പിന്നെ ഉള്ള ഓമയും കൂടെ അങ്ങ് വെട്ടിക്കള.
ഓമയോ? അതെന്ത് സാധനം?
നിന്നോട് എങ്ങനെയാടാ പറഞ്ഞാ മനസ്സിലാക്കുന്നത്? ഓമയ്ക്കാ നീ കണ്ടിട്ടില്ലയോ ഇങ്ങനെ നീണ്ടുരുണ്ടിരിക്കുന്നേ?
തേങ്ങായോ?
എടാ തേങ്ങയല്ലടാ, പച്ച കളറിലിരിക്കുന്നേ.
മാങ്ങ?
എടാ മാങ്ങയല്ല. ഓ, നിന്നോട് മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ എന്തോ പറയാനാ. ആ, പപ്പായ.
ഓ പപ്പായ. ആ ഓക്കെ ഓക്കെ.
എന്നാ നീ അപ്പുറത്ത് പോയി ആ പപ്പായ വെട്ടിക്കള.
അവിടെയാണോ? ആ ശരി, വെട്ടാം വെട്ടാം.
അവൾ ഇനി പപ്പായ എടുത്ത് വന്ന് ഫേഷ്യൽ ചെയ്യുന്ന ഒന്ന് കാണണം.
ദൈവമേ, നിന്നോട് ഒരാടെ ഈ ഓമ വെട്ടാൻ പറഞ്ഞത്? എന്താ ചേച്ചി? അമ്മ പറഞ്ഞ് ഈ മരം വെട്ടാൻ. ഓ, അവർക്ക് അല്ലേലും ഉള്ളതാ ഇത്. എടാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ പറഞ്ഞ കേട്ടാ മതി, അമ്മ പറഞ്ഞ കേക്കണ്ടാന്ന്. ഞാനാ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനോട് ഞാൻ പറഞ്ഞാണോ? അയ്യോ എൻ്റെ ദൈവമേ, വല്ലപ്പോഴും ഒരു ഓമയ്ക്ക പഴുക്കുമ്പോൾ ഞാൻ ഫേഷ്യൽ ചെയ്യുന്ന ഓമയായിരുന്നു. ഓ, അത് വെട്ടിയിട്ടേക്കുന്ന കിടപ്പ് കണ്ടില്ലയോ? ഇതെന്താ ചേച്ചി? സാറ് പറഞ്ഞ് ഇവിടെ എല്ലാം വൃത്തിയാക്കാന്. ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോ അമ്മ വന്ന് പറഞ്ഞു വാഴയ്ക്ക് വളമിടാൻ. വാഴയ്ക്ക് വളമിട്ടോണ്ടിരുന്നപ്പോ ചേച്ചി വന്ന് പറഞ്ഞു വാഴ വെട്ടാൻ. അപ്പൊ അതും ചെയ്യാൻ സമ്മതിച്ചില്ല. വാഴ വെട്ടിക്കൊണ്ടിരുന്നപ്പോ ചേച്ചിയുടെ അമ്മ വീണ്ടും വന്ന് പറഞ്ഞു ഓമ വെട്ടാൻ. അതും ചേച്ചി സമ്മതിക്കുന്നില്ല. എന്നെ എന്തിനാണ് ചേച്ചി ജോലിക്ക് വിളിച്ചത്? നീ കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ ഒരു വീട്ടിൽ പണിക്ക് വരുമ്പോ എല്ലാരും പറഞ്ഞാ കേൾക്കണം. അല്ല നിന്റെ ഇഷ്ടത്തിനാണോ അവിടെ ചെയ്യുന്നത്? ആഹാ, ചേട്ടനിഞ്ഞ് വരട്ടെ, നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കുന്നുണ്ട്. ഒരു ജോലിയും മര്യാദയ്ക്ക് ചെയ്യാൻ നിന്നെ ഉണ്ടല്ലോ ഞാൻ.
നീയല്ലയോ എൻ്റെ വാഴ വെട്ടിച്ചേ? ഇപ്പം ഞാൻ പറഞ്ഞിട്ടാവും ആ പപ്പായ വെട്ടിയത്.
ആഹാ, അമ്മ പറയുന്ന പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങള്.
എൻ്റെ മോൻ കൊണ്ടുവന്ന ജോലിക്കാരനല്ലയോ, ഞാൻ പറയുന്നതേ അവൻ കേൾക്കത്തുള്ളൂ.
പിന്നെ അമ്മ പറയുന്നത് മാത്രം കേട്ടാ മതിയോ? അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിൽക്കുന്ന മുരിങ്ങയും പ്ലാവും മാവും എല്ലാം വെട്ടടാ. അത്രയ്ക്ക് കൊള്ളത്തില്ലല്ലോ. എനിക്ക് പറ്റത്തില്ല ചേച്ചി ഇവിടെ ജോലി ചെയ്യാൻ. സാറ് വരട്ടെ, സാറ് വരുമ്പോ ഞാൻ പറഞ്ഞോളാം.
കഴിഞ്ഞോ ജോലിയെല്ലാം?
അയ്യോ എൻ്റെ പൊന്നു സാറേ, എനിക്കിവിടെ ജോലി ചെയ്യാൻ വയ്യ.
അതെന്ത് പറ്റി?
ഞങ്ങളെ നോക്കണ്ട.
നിങ്ങൾ ഇവനെ വല്ലതും പറഞ്ഞോ?
അയ്യോ, ഞങ്ങൾ രണ്ടും ഒന്നും പറഞ്ഞില്ല ചേട്ടാ. ആ ഭാഗത്തേക്കൊന്നും ഞങ്ങൾ പോയതുപോലും ഇല്ല. ആ അവനുള്ള വാഴയും ഓമയൊക്കെ വെട്ടിയിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ അവനൊന്നും ചെയ്യാൻ വയ്യാന്ന്.
ഓ ശരിയാ, ഞങ്ങളങ്ങും ഒന്നും പറഞ്ഞതോ ഒന്നുമില്ല.
അയ്യോ ഭഗവാൻ, രണ്ടുപേരും കൂടെ എന്നെ ജോലി ചെയ്യാൻ സമ്മതിച്ചില്ല സാറേ. ജോലിയും വേണ്ട കൂലിയും വേണ്ട, ഞാൻ എങ്ങനെയാലും പൊക്കോട്ടെ സാറേ. പൊന്നു സാറേ, സാറെങ്ങനെ സഹിക്കുന്നിവരെ? സാറിനെ സമ്മതിക്കുന്നു.